Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളുടെ മൂന്നാമത്തെ ക്ലാസ്സാണ്. നമ്മൾ നാല് സ്റ്റിച്ചസാണ് ഇന്ന് പഠിക്കാൻ പോണത്. Herringbone, closed herringbone, tucked herringbone, herringbone ladder. അപ്പം നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഹെറിംഗ് ബോൺ സ്റ്റിച്ചാണ്. ഇതിനായി രണ്ട് ലൈന് വരച്ചിടണം. അതിനുശേഷം സൂചിയിൽ നൂല് കോർത്ത് തുണിയുടെ അടിഭാഗത്ത് നിന്ന് മുകളിലേക്ക് ഫസ്റ്റത്തെ ലൈനിൽ സൂചി കുത്തിയെടുക്കുക. അതിനുശേഷം താഴത്തെ ലൈനിൽ ദാ ഇതുപോലെ കുത്തി എടുക്കുക. അതിനുശേഷം നമ്മൾ മുകളിലത്തെ ലൈനിലും ഇതേപോലെ ബാക്കിലോട്ടായിട്ട് കുത്തിയെടുക്കുക. അങ്ങനെ നമ്മൾ ഇൻറ്റു എന്ന രൂപത്തിലായിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അങ്ങനെ നമ്മൾ ഈ ലൈന് ഫുള്ളായിട്ടും നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ആ ലൈന് ഫുള്ളായും ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നല്ല വൃത്തിയിൽ തന്നെ നമ്മൾ ചെയ്തെടുത്താൽ കാണാൻ ഭംഗിയുള്ള സ്റ്റിച്ചാണിത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലോസ്ഡ് ഹെറിംഗ് ബോൺ സ്റ്റിച്ചാണ്. ഇതിനായി നമ്മൾ രണ്ട് ലൈൻ വരച്ചിട്ടതിന് ശേഷം നമ്മൾ ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ബേസായിട്ട് കൊടുക്കണം. അങ്ങനെ ഈ ലൈന് ഫുള്ളായി നമ്മൾ ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മൾ ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ബേസായി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സൂചിയിൽ വേറൊരു കളർ നൂല് കോർത്തെടുത്തതിന് ശേഷം നമ്മൾ തുണിയുടെ അടിഭാഗത്ത് നിന്നും ഇതുപോലെ സൂചി കോർത്തെടുക്കണം, മുകളിലേക്ക് സൂചി കോർത്തെടുക്കണം. അതിനുശേഷം നമ്മൾ ഇതിന്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പിലൂടെ ഹെറിംഗ് ബോൺ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ ലൈന് ഫുള്ളായും ചെയ്തെടുക്കണം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ടക്ക്ഡ് ഹെറിംഗ് ബോണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഹെറിംഗ് ബോണിന്റെ ബേസ് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ദാ ഇതുപോലെ ഹെറിംഗ് ബോണിൻ്റെ ബേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേറൊരു കളർ നൂലെടുത്ത് ഇൻറ്റു വരുന്ന ഭാഗത്ത് നമ്മൾ ദാ ഇതുപോലെ സൂചി കുത്തി എടുക്കണം. ഇതുപോലെ കുത്തിയെടുത്തതിന് ശേഷം താഴേക്ക് ദാ ഇതുപോലെ കുത്തിയിറക്കി ലെഫ്റ്റ് ഭാഗത്തേക്കായി കുത്തിയെടുക്കണം. ദാ ഇതുപോലെ നമ്മൾ മുകളിലേക്ക് കുത്തിയെടുക്കണം. എന്നിട്ട് നമ്മൾ ദാ ഇത് അപ്പുറത്തെ സൈഡിലേക്ക് ഇതുപോലെ കുത്തിയിറക്കണം. അപ്പം നമ്മൾ ഇത് പ്ലസ് എന്ന രൂപത്തിലാണ് കിട്ടുക. അങ്ങനെ നമ്മൾ ഇൻറ്റു വരുന്ന എല്ലാ ഭാഗത്തും ഇത് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ മുഴുവനായും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹെറിംഗ് ബോൺ ലാഡറാണ്. ദാ ഇതുപോലെ നമ്മൾ രണ്ട് ലൈനിലും ബാക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ വേറൊരു കളർ നൂല് സൂചിയിൽ കോർത്തെടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഫസ്റ്റ് തുടക്ക ഭാഗത്ത് നിന്നും കുത്തിയെടുത്തതിന് ശേഷം ദാ താഴത്തെ ലൈനിൽ രണ്ടാമത്തെ സ്റ്റിച്ചിനിടയിലൂടെ ഇറക്കി ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ ഇടയിലൂടെ കയറ്റി മുകളിലത്തെ രണ്ടാമത്തെ സ്റ്റിച്ചിൻ്റെ ഇടയിലൂടെ ദാ ഇതുപോലെ എടുത്ത് ദാ ഇതുപോലെ ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ ഇടയിലൂടെ വീണ്ടും എടുത്ത് എയ്റ്റ് എന്ന രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ തന്നെ എല്ലാ സ്റ്റിച്ചിൻ്റെ ഇടയിലൂടെയും ചെയ്തെടുക്കണം. നമുക്ക് എയ്റ്റ് എന്ന രൂപത്തിലാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ ദാ ഇതുപോലെ എല്ലാ സ്റ്റിച്ചും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.